ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു കിഡിലൻ ടേസ്റ്റിലുള്ള ആപ്പിൾ കേക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കേക്കിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതായത് 2 ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കുനുകുനാന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതൊന്ന് ഈ പഞ്ചസാരയൊക്കെ ഉരുകിയ കുറച്ച് വെള്ളം വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും ഇതൊന്ന് മൂടി തുറന്നിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഒരുപാട് നേരം ഇട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി ആപ്പിളിൽ പിടിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇതിനൊന്ന് കളറ് ചേഞ്ച് ആവും. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇതപ്പോൾ നമ്മുടെ ആപ്പിളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് പഞ്ചസാരയൊക്കെ ആപ്പിളിലേക്ക് പിടിച്ച് ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ അങ്ങ് വെള്ളം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കുറച്ച് കഴിയുമ്പോൾ തനിയെ കുറച്ച് അങ്ങനെ വറ്റിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കുക. അതിനായിട്ട് ഒരു മിക്സ്ഡ് ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 2 ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ഏലക്കായുടെ സീഡ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇതൊന്ന് നന്നായി പൊടിച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. വേറൊരു ബൗൾ എടുത്തിട്ട് ഞാൻ അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ തണുപ്പില്ലാത്ത മുട്ട വേണം കേട്ടോ എടുക്കാനായിട്ട്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് വിസ്ക് വെച്ചൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒന്ന് ചെറുതായിട്ട് പതഞ്ഞ് വരുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതപ്പോൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പഞ്ചസാരയും ആ മുട്ടയും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്ന വിധത്തിൽ നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1/4 കപ്പ് ഒട്ടും പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് എന്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിലും ഒക്കെ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം, തണുപ്പുണ്ടാവാൻ പാടില്ല. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നുള്ളവർക്ക് 1/4 കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തത് ചൂടില്ലാതെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഓയിൽ ചേർക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഓയിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു അരിപ്പ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് മൈദയും 1¼ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂണിനും താഴെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് ഒന്നങ്ങ് ഇളക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് അരിച്ചിട്ട് കൊടുക്കുക. ആദ്യം തന്നെ മുഴുവനായിട്ട് അരിച്ചിട്ട് കൊടുത്തിട്ട് ഇളക്കരുത്.
2-3 തവണകളായിട്ട് അരിച്ചിട്ട് കൊടുത്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാൻ മറക്കല്ലേ. ഞാനിതപ്പോൾ പൊടിയെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് 1/4 കപ്പ് ചെറു ചൂടുള്ള പാല് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള പാലല്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തുള്ള പാല് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഏകദേശം ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള ആപ്പിളില്ലേ, അതിന്ന് ഒരു 3/4 ഭാഗത്തോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ സമയത്ത് തന്നെ ഒരു കേക്കിൻ്റെ ടിന്ന് ഇതുപോലെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ തടവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി. കയ്യിൽ എന്താണുള്ളത് അത് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് ആപ്പിളില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഈ സ്റ്റെപ്പ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് മുഴുവനായിട്ട് ആപ്പിൾ കേക്കിൻ്റെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആപ്പിൾ മുഴുവനായിട്ട് വെച്ച് കൊടുത്താൽ പിന്നെ നമ്മളിതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണ്. എല്ലാ സ്ഥലത്തേക്കും ഒരുപോലെ എത്തുന്ന വിധത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതുപോലെ ഒരു പാത്രം 5 മിനിറ്റ് മുന്നേ ചൂടാക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്കൊരു റിങ് ഇറക്കി വെച്ചിട്ട് നമ്മുടെ കേക്കിൻ്റെ ടിന്ന് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടിത് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഒരു 30 to 45 മിനിറ്റോളം ഇതൊന്ന് വേവിച്ചെടുക്കുക. 30 മിനിറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളിതൊന്ന് ഇതുപോലെ ടൂത്ത് പിക്കോ ഈർക്കിലോ അങ്ങനെ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കണം കേട്ടോ. എന്നിട്ട് ആയിട്ടില്ല എന്ന് കാണുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടി വെച്ച് കൊടുത്താൽ മതി, അപ്പോൾ ആയി കിട്ടും. ഞാനിതപ്പോൾ ഒരു 30-35 മിനിറ്റ് ആയിട്ടുണ്ടാവും ആ സമയത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ എനിക്ക് ആ സമയം കൊണ്ട് ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിത് ചൂടാറാനായിട്ട് വെക്കണം. ചൂടാറിയ ശേഷമാണ് ഇത് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഒരു കോട്ടൺ തുണി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചൂടാറാനായിട്ട് വെക്കുമ്പോൾ ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. നമ്മുടെ കേക്കൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും കരിയാതെ തന്നെ ഈ കേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഈ കേക്ക് ഉണ്ടാവുക. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും ഇത് എത്രത്തോളം സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ എന്താ അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നത് കണ്ടോ, കട്ട് ചെയ്യുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്ന വിധത്തിലാണ്, അത്രയും സോഫ്റ്റായിട്ടാണ് ഈ കേക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാനായിട്ടാണെങ്കിലും ഒരു വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ കേക്കൊക്കെ ഒന്ന് കഴിക്കാൻ ക്രേവിങ്സ് വരുന്ന സമയത്ത് ഉണ്ടാക്കി കഴിക്കാനാണെങ്കിലും നമ്മുടെ വീട്ടിലിത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
വലിയ ചിലവൊന്നുമില്ലാതെ തന്നെ ഇപ്പോൾ രണ്ട് ആപ്പിൾ എടുക്കണമെന്നില്ല, ഒരു ആപ്പിൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നമ്മുടെ മക്കൾസിനൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഞാനിപ്പോൾ നട്ട്സൊന്നും ചേർത്ത് കൊടുക്കാതെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നട്ട്സും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണം കേട്ടോ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.